അസ്സലാമു അലൈക്കും, welcome back to my channel. ഇവിടെ നല്ല തീയിട്ടിട്ടുണ്ട് കേട്ടോ ഉമ്മ. അപ്പോൾ പുക വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഇടയിൽ ഇരുന്നിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇനി ഞാൻ വന്നിട്ടുള്ളത് എന്താ പറയുക, കണ്ടൻറ്റ് എന്ന് വെച്ചാൽ കണ്ടൻറ്റിൻ്റെ പേരാണ് നഷ്ടങ്ങൾ. എൻ്റെ ലൈഫ് വെച്ച് നോക്കുകയാണെങ്കിൽ എൻ്റെ ലൈഫ് തന്നെ നഷ്ടമാണ്. ഞാൻ ഒരു ഡയറി എഴുതുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ വലിയ കവിയും കാര്യങ്ങളൊന്നുമല്ല, എന്നാലും ഞാൻ പറയാം. അതിലെനിക്ക് പരാതിയൊന്നുമില്ല. അപ്പോഴും ഞാൻ പറയുന്നു, എന്നെക്കാളും നഷ്ടമുള്ളവരൊക്കെ ഒത്തിരി പേരുണ്ട്. അപ്പോൾ ഞാൻ എഴുതി വെച്ചത് എന്താ അറിയോ? നഷ്ടങ്ങൾ എൻ്റെ കൂടപ്പിറപ്പാണ്. എനിക്കാകെ ഒരു കൂടപ്പിറപ്പേ ഉള്ളൂ കേട്ടോ. അതല്ല, അത് കൂടാതെ നഷ്ടങ്ങൾ എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ്. അത് ഞാൻ പറയാൻ കാരണം എന്താണെന്നറിയോ? കുറേ ആൾക്കാർക്ക് അറിയില്ലല്ലോ ഞാൻ ഓൾറെഡി ഇങ്ങനെ വീൽ ചെയറിലായതാണെന്നാണ് കുറേ ആൾക്കാർ ചോദിച്ചത്, അല്ല വിചാരിച്ചത്. അങ്ങനെയല്ല, അപ്പോൾ അറിയാലോ. ഇനിയിപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒന്നുകൂടി പറയാം. എനിക്ക് നല്ലപോലെ എൻ്റെ ഉമ്മ എന്നെ പ്രസവിച്ച് 6 മാസം വരെ നല്ല നിങ്ങളെപ്പോലൊക്കെ തന്നെ നോർമൽ പേഴ്സണായിട്ടുള്ള ഒരാളായിരുന്നു ഞാൻ. നിർഭാഗ്യവശാൽ എൻ്റെ ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് ഞാൻ വീണു 6 മന്തിൽ. അപ്പോൾ അവിടെ തുടങ്ങി എൻ്റെ ഫസ്റ്റ് നഷ്ടം. പക്ഷേ അത് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞു. കാരണം എനിക്ക് തോന്നുന്നു എന്താ അറിയോ, ഞാൻ ഓർമ്മ വെച്ച നാളിലെ ഞാനിങ്ങനെ ആണല്ലോ. അപ്പോൾ എനിക്ക് അറിയില്ല എന്താ നടത്തോ ഇരുത്തല്ല സോറി, നടത്തം ഓട്ടം ചാട്ടം എന്നോ മറ്റുള്ളവരിത് കാണാം. പരാതിയൊന്നുമില്ല കേട്ടോ. അന്നും അസൂയേ വാശി പിടിക്കുക ഒന്നുമില്ല, ഇന്നുമില്ല. അപ്പോൾ അതായിട്ട് പൊരുത്തപ്പെട്ടു. പിന്നെ നെക്സ്റ്റ് നഷ്ടം എവിടെ അറിയോ? എൻ്റെ സ്കൂൾ ലൈഫ്. ഞാൻ ഒരു 6 ക്ലാസ് വരെയൊക്കെ നല്ല പോലെ അത്യാവശ്യം നല്ല രീതിയിൽ 8ാം ക്ലാസ് വരെയൊക്കെ വന്നു. 9, 10 ആയപ്പോൾ തുടങ്ങി എനിക്ക് ഉഴപ്പാൻ. കാരണം ഞാൻ തന്നെ അത് വരുത്തിണ്ടാക്കിയ നഷ്ടമാണ്. എനിക്കിപ്പോൾ ഇപ്പം എന്നല്ല, കുറച്ച് ഒരു 5-8 വർഷമായിട്ട് എനിക്ക് നന്നായി ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അന്ന് സാറ് പറഞ്ഞത് ഇന്നും ഓർക്കുന്നു, തസ്ലി നിനക്കിത് പിന്നീട് മനസ്സിലാവും, പഠിപ്പിൻ്റെ വില. സത്യമാണ്. എന്തേലും ഒരു അറ്റ്ലീസ്റ്റ് +2 ഫുള്ളാക്കിയിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും ഒരു ജോബ് കിട്ടിയേനെ. അപ്പോൾ ഞാൻ എത്ര വരെ പഠിച്ചെന്നുള്ളത് അറിയാത്തവർക്ക് പറയണേ, ഞാൻ 10th ഞാൻ മനഃപൂർവ്വം ഉഴപ്പിയതാണ്. കാരണം എനിക്ക് അന്ന് അങ്ങനെയാണ്, എന്നെ ആരും നോക്കല്ലേ എന്ന് വിചാരിക്കുന്ന ഒരാളാണ്. സ്കൂളിലെ ഫ്രണ്ട്സൊക്കെ. പക്ഷേ വീണ്ടും വീണ്ടും പഠിക്കുമ്പോൾ സ്കൂളൊക്കെ മാറുമ്പോൾ എനിക്ക് തോന്നും വേണ്ട വേണ്ട എന്നിങ്ങനെ നോക്കൂ, ഞാനൊരാളെ ഈ ലോകത്ത് വീൽ ചെയറിലുള്ളൂ എന്നൊക്കെ ഉള്ളൊരു മൈൻഡാട്ടോ. അതൊക്കെ മാറി.
അതൊക്കെ മാറിയത് ഞാൻ യൂട്യൂബിൽ വന്നിട്ടാണ്. അപ്പോൾ അതിനൊരു യൂട്യൂബിനോടൊരു സ്പെഷ്യൽ thanks എനിക്ക് പറയണം, എപ്പോഴും പറയും ഞാൻ. പിന്നേന്ന് വെച്ചാൽ അവിടെ അപ്പോൾ ആ നഷ്ടം എനിക്കൊരു വലിയ നഷ്ടം തന്നെയാണ്. പക്ഷെ അത് ഞാനായിട്ട് വരുത്തി വെച്ചോണ്ട് കുഴപ്പമില്ല. പിന്നെ എന്നാലും അൽഹംദുലില്ലാ എനിക്ക് അവിടെയും ഞാൻ ഓർക്കുന്നുണ്ട്, ഒത്തിരി പേർക്ക് എഴുതാൻ കഴിയാത്തവരുണ്ട്, വായിക്കാൻ അറിയാത്തവരുണ്ട്. അപ്പോൾ അവിടെ ഞാൻ അൽഹംദുലില്ലാ. അപ്പോൾ അങ്ങനെ. അപ്പം പിന്നെ മൂന്നാമത്തെ നഷ്ടമാണ് വലിയൊരു നഷ്ടം. അതായത് ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ ഒരു ലൈവിൽ ചോദിച്ചിരുന്നു ആരെല്ലാം ഉണ്ടെന്ന്. ഞാൻ, ഉപ്പ, ഉമ്മ, അഫി, ഞാൻ, അല്ല സോറി, ഞാൻ, ഉപ്പ, ഉമ്മ, അഫി, ഞാൻ, ഞങ്ങൾ നാലാൾ. നല്ല ലൈഫായിരുന്നു മാഷാ അല്ലാ, നല്ല ലൈഫായിരുന്നു. അങ്ങനെ ഒത്തിരി ആർഭാടം അങ്ങനെയൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളിയായിട്ടായിരുന്നു ഞങ്ങളെ ലൈഫ്. ഞാനൊരു അഹങ്കാരമൊന്നും പറയില്ല, നല്ലൊരു ലൈഫ് തന്നെയായിരുന്നു ഞങ്ങളത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ അല്ലേ. ബാങ്ക് കൊടുക്കുന്നുണ്ട്, ബാങ്ക് കൊടുത്ത് കഴിഞ്ഞിട്ട് ബാക്കി പറയാം. മാഷാ അല്ലാ നല്ല ലൈഫ് തന്നെയായിരുന്നു ഞാനും ഉപ്പ ഉമ്മ അഫിയൊക്കെ ആയിട്ടുള്ള ലൈഫ്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ എനിക്ക് എന്നെ സംബന്ധിച്ച് അത് ഭയങ്കര സന്തോഷം തോന്നാൻ കാര്യം, ഞാൻ ജനിച്ച് 6 മന്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെ ഉമ്മാനോട് വീണ് പിന്നെ ഉമ്മാൻ്റെ ഉപ്പയും ഉമ്മയും എന്നെ കൊടുത്തിട്ടില്ല കേട്ടോ. ഞാൻ വായിച്ചി പാത്തുമ്മച്ചി എന്നാട്ടോ വിളിക്കുക, ഓരെന്നെ കൊടുത്തിട്ടില്ല. അപ്പോൾ ഓരെന്നെ വളർത്തിയത് കുറച്ച് ലാളന കൂടിയെന്ന് വേണമെങ്കിൽ പറയാം, വേണമെങ്കിലല്ല കൂടി. ഞാൻ ആഗ്രഹിച്ചതൊക്കെ വാങ്ങിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ശരിക്കും എൻ്റെ ഉപ്പ, ഞാനിപ്പോൾ അത് പറയുന്നത് എൻ്റെ സ്ഥിരമായിട്ടുള്ള ആൾക്കാർക്ക് അറിയാം കേട്ടോ, ഞാൻ ഇത് പറഞ്ഞതാണ്, ന്യൂ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ ചെറുപ്പത്തിൽ ഉപ്പ ഉമ്മ ഈ അഫിയെ ഒന്നും കാണാതെ വെക്കേഷന് മാത്രം കാണുന്ന ഒരാളായി മാറിയിട്ടോ ഞാൻ. സ്കൂളിൽ 2 മാസം പൂട്ടല്ലോ, അപ്പോൾ മാത്രം. അപ്പോൾ ഞാനിവിടെ ഉമ്മാൻ്റെ തറവാട്ടിൽ തന്നെ ആയിരുന്നു. അങ്ങനെ എനിക്ക് 12 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ഞാൻ സ്വന്തം ഉപ്പാൻ്റെയും ഉമ്മാൻ്റെയും അടുത്തേക്ക് അവർ വീട് വിറ്റ് ഇവിടെ നാട്ടിലേക്ക് വന്നത്. അപ്പോൾ ഈ അഫിനെയും ഉമ്മനെയും ഉപ്പനെയൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര ഇതാണല്ലോ. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, ഭയങ്കര സന്തോഷമായിരുന്നു. ഒരുമിച്ച് സ്കൂളിൽ പോകലും ഞാനും ഓളും സ്കൂളിൻ്റെ അടുത്ത് തന്നെ ആയിരുന്നു കേട്ടോ വീട് വാങ്ങിച്ചിട്ടുള്ളത് ഉപ്പ. അപ്പോൾ ഈ വീൽ ചെയറല്ല, നോർമലായിട്ടുള്ള വീൽ ചെയറിൽ. അപ്പോൾ അങ്ങനെയൊക്കെ നല്ല രസമായിരുന്നു. പിന്നെ പെട്ടെന്നാണ് അഫീൻ്റെ കല്യാണം കഴിഞ്ഞത്, അതും പറയാം. അതെന്താണെന്ന് വെച്ചാൽ ഞാൻ ഇങ്ങനെ ആയപ്പോൾ കുറേ ആളുകൾ പറഞ്ഞു ഇവളിങ്ങനെ ആയതല്ലേ അങ്ങനെയൊക്കെ. പിന്നെ ഉമ്മക്ക് ഭയങ്കര ആഗ്രഹം, ഓള് ചെറിയ കുട്ടിയാകുമ്പം തന്നെ ഓളെ കല്യാണം കഴിപ്പിച്ചു.
പിന്നെ അങ്ങനെ ഓളും പോയപ്പോൾ പിന്നെ വീണ്ടും ഞാൻ ഒറ്റ മോളുള്ള പോലെ ആയിട്ടോ. അപ്പോൾ ഭയങ്കര ഓൾക്കും കൂടിയുള്ള സ്നേഹമൊക്കെ കൂടുതൽ എനിക്ക് തന്നു. എവിടെ പോവുകയാണെങ്കിലും ഉപ്പയും ഉമ്മയും എന്നെ കൂട്ടും. ഉപ്പാൻ്റെ കൂടെ ഞാൻ ബൈക്കിലൊക്കെ പോകും കേട്ടോ. അങ്ങനെ ആരും കണ്ണ് വെക്കുന്ന രീതിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞങ്ങൾ ജീവിച്ചു. അപ്പം ഞാൻ പറഞ്ഞു വന്ന എൻ്റെ ഏറ്റവും വലിയ നഷ്ടമാണ് 2013 ജാനുവരി 1 ന്യൂ ഇയറിനന്ന് എൻ്റെ ഉപ്പ മരണപ്പെട്ടു. അപ്പോൾ അത് ആ നഷ്ടത്തോളം എന്നെ സംബന്ധിച്ച് ഒന്നുമല്ല. അപ്പോൾ അതും നമ്മൾ സഹിക്കണമല്ലോ. ഇതൊക്കെ പഠിപ്പിൻ്റെ കാര്യമായാലും ഞാനിങ്ങനെ വീണതായാലും എല്ലാം വിധി വിധി. ഇതൊരു സത്യം അല്ലേ? മരണം നമുക്കൊക്കെ സത്യമല്ലേ? ഏറ്റവും വലിയൊരു സത്യമാണ്. ജനിച്ച മരണമുണ്ട്. പക്ഷേ ഉപ്പ വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചിട്ടുണ്ട്. 49 വയസ്സാവുന്നേ ഉള്ളൂ ഉപ്പക്ക്. അപ്പം തന്നെ എൻ്റെ ഉപ്പ മരണപ്പെട്ടു. ഇനിയിപ്പോൾ അത് എന്താണെന്നൊക്കെ ഉള്ളത് അറിയാത്തവരാണെങ്കിൽ ഇൻഷാ അള്ളാ ഞാനത് മറ്റൊരു വീഡിയോയിൽ പറയും. എൻ്റെ ഉപ്പ മരണപ്പെട്ടു. അപ്പോൾ അതാണ് എൻ്റെ പിന്നത്തെ നഷ്ടം, എന്നെന്നുള്ളൊരു നഷ്ടം, ഇനി തിരിച്ച് കിട്ടാൻ പറ്റാത്തൊരു നഷ്ടം. പഠിപ്പായാൽ എനിക്കിപ്പോഴും പഠിക്കാം, പഠിപ്പിന് പ്രായമൊന്നുമില്ല. പിന്നെ ഞാനിങ്ങനെ ആയതുകൊണ്ട് ഞാൻ നഷ്ടമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ അത്ര പോലും ഇരിക്കാൻ പറ്റാത്ത, ഒന്നും ചെയ്യാൻ പറ്റാത്ത ആളുകളുടെ ഇടയിൽ ഞാൻ അൽഹംദുലില്ലാ. അപ്പോൾ അതും നികത്താം. എൻ്റെ ഉപ്പാൻ്റെ കാര്യത്തിൽ മാത്രം എനിക്ക് നികത്താൻ പറ്റില്ല. പിന്നെ അപ്രതീക്ഷിതമായി അതൊക്കെ അതിജീവിച്ച് 2025 ഓഗസ്റ്റ് 18 തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നായിരുന്നു എൻ്റെ യൂട്യൂബ് പോയത്, അറിഞ്ഞില്ല. അപ്പോൾ 18 ആണോ ഇനി 20 ആണോ എന്ന് ഓർമ്മയില്ല. 26-ന് അപ്പീൽ കൊടുത്തെന്ന് ഓർമ്മയുണ്ട്. അപ്പോൾ അതാണ് എൻ്റെ ലാസ്റ്റ് നഷ്ടം വരുന്നത്. ഇനി പഠിച്ചവൻ്റെ അടുത്താണ് കേട്ടോ, ഇനി എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിപ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ, എല്ലാവർക്കും ഉണ്ടാവും. ഒരു വീടായാൽ പല പ്രശ്നങ്ങളുണ്ടാവും, മനുഷ്യനായാൽ ദുഃഖം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും. പക്ഷെ എനിക്ക് എൻ്റേതല്ലേ പറയാൻ പറ്റൂ. അപ്പോൾ എന്നാലും ഞാൻ പറഞ്ഞു വരുന്നത്, നഷ്ടങ്ങൾ എൻ്റെ കൂടപ്പിറപ്പാണ്. പക്ഷെ ഞാൻ അതിജീവിക്കും. എനിക്ക് റബ്ബിൻ്റെ സഹായമുണ്ട്. അതിൽ എനിക്ക്, ഞാൻ സത്യം പറയട്ടെ, അതിൽ ഞാൻ കുറച്ച് അഹങ്കരിച്ച് തന്നെ പറയാം, അതുകൊണ്ട് തന്നെ എനിക്ക് ഒരു പേടിയുമില്ല. ഈ യൂട്യൂബ് പോയപ്പോൾ ഒന്ന് വിഷമിച്ച്, അപ്പം എൻ്റെ മനസ്സിൽ തോന്നി ഇത് വീണ്ടും എടുത്താലെന്താ, എന്നെക്കൊണ്ട് പറ്റും. കുറേ വേണ്ടെന്ന് വെച്ചു. അപ്പോൾ പാവാഫി ഉമ്മ ഒക്കെ പറഞ്ഞു നിന്നെക്കൊണ്ട് പറ്റും. ഒരുപാട് ആളുകളുടെ ഇടയിൽ എത്തിപ്പെടാൻ പറ്റിയിട്ടില്ലെങ്കിലും കുറഞ്ഞ ആളുകൾക്കിടയിൽ ആ Thasli Media ആരാ, അപ്പോൾ അത് മതി, എനിക്കത്ര മതി. അപ്പോൾ തോറ്റ് പോയി എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്മാറിയിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ വീണ്, അപ്പോൾ വീണിട്ട് അവിടെ കിടക്കാനല്ല നമ്മൾ നോക്കേണ്ടത്, എഴുന്നേറ്റിരിക്കാനാണ് നോക്കേണ്ടത്. അപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നത്. എൻ്റെ ഓരോ നഷ്ടവും ഞാനത് സക്സസ് ആക്കാനാണ് നോക്കുന്നത്. പറ്റുന്നത് അത്യാർത്തിയൊന്നും എനിക്കില്ല. അപ്പം നിങ്ങൾ വിചാരിക്കും എന്നെ എണീറ്റ് നടന്നാൽ, എണീറ്റ് നടന്നൊക്കെ ആൾ തന്നെ ആയിരുന്നു ഞാൻ, സ്വയമല്ല, കാലിപ്പറിൻ്റെ സഹായത്താൽ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ ഇത്രയും നഷ്ടങ്ങളാണ്. എന്നെക്കാളും നഷ്ടങ്ങളുള്ള ഒത്തിരി പേരുണ്ട് കേട്ടോ. പടച്ച റബ്ബ് കാത്ത് രക്ഷിക്കട്ടെ എല്ലാവരെ തൊട്ടിട്ടും. മരണത്താണ് ഞാൻ പറഞ്ഞത്. പിന്നെ അത് നികത്താൻ പറ്റാത്തൊരു കാര്യമാണ്. പിന്നെ അസുഖം, അതാണ് ഏറ്റവും വലുത്. നമുക്ക് ആരോഗ്യം ഏറ്റവും വലിയ സമ്പത്ത്. ഞാൻ പറയുന്നു, ആരോഗ്യമാണ് ഏറ്റവും വലിയ സമ്പത്ത്. അപ്പോൾ നമുക്കെല്ലാവർക്കും റബ്ബ് ഒരുപാട് കാലം ആയുസ്സും ആരോഗ്യവും ഒക്കെ തരട്ടെ. ആയുസ് മാത്രം തന്നാൽ പോരല്ലോ, ആരോഗ്യം വേണം. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എൻ്റെ വീഡിയോ മാക്സിമം നിങ്ങളൊന്ന് ഷെയർ ആക്കി കൊടുക്കുക. പിന്നെന്താ, പഴയ Thasli Mediaയേക്കാൾ കൂടുതലും പെട്ടെന്ന് തന്നെ മുന്നേറട്ടെ, മുന്നേറും ഇൻഷാ അള്ളാ, എനിക്ക് ഉറപ്പുണ്ട്. അപ്പം എന്താ, മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.